നമസ്കാരം. Spiritual Guru വിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പ്രപഞ്ചശക്തി ഇന്ന് നിങ്ങൾക്ക് എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നുള്ളത് നോക്കാം.
അപ്പോൾ ഇവിടെ നിങ്ങളിൽ പലരുടെയും ജീവിതത്തിൽ ഒരു നേട്ടത്തിൻ്റെ, ഒരു പൂർത്തീകരണത്തിൻ്റെയൊക്കെ ഒരു ഘട്ടം ഇതിനോടകം തന്നെ ആരംഭിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ ആ ഒരു ഘട്ടത്തിലേക്ക് നിങ്ങളിൽ പലരും എത്തിച്ചേരാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. സാമ്പത്തിക സമൃദ്ധി, സാമ്പത്തികമായിട്ടുള്ള ഒരു സ്ഥിരത നിങ്ങൾക്ക് വന്ന് ചേരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് ചേരുന്ന സമ്പത്തും സമൃദ്ധിയും നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ കുടുംബത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളത് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിൽ നിങ്ങൾ വളരെയധികം വിശ്വാസം അർപ്പിക്കുന്നുണ്ട്. അതായത് ഏതൊരു സാഹചര്യത്തിലും അവർ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിൽ നിന്നുള്ള ഒരു സ്നേഹത്തിലും പിന്തുണയിലും നിങ്ങൾ വളരെയധികം സമാധാനവും സന്തോഷവും കണ്ടെത്തുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളിൽ പല ആളുകളും വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബജീവിതമാണ് ഇപ്പോൾ മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ ജോലി, സാമ്പത്തികം എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് വേണ്ട ഉപദേശങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ, അറിവ് ഇവയൊക്കെ നൽകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്നും കാണുന്നുണ്ട്. നിങ്ങളിൽ പലരും എന്തോ ഒരു കാര്യത്തിന് വേണ്ടി വളരെയധികം പരിശ്രമിച്ച് നല്ലൊരു ഫലത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു കാര്യം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്ന് ചേരുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം സന്തോഷം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ചിലപ്പോൾ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി എന്തെങ്കിലും പരിശ്രമങ്ങൾ നടത്തിയിട്ടുള്ള ഒരു കാത്തിരിപ്പിലായിരിക്കാം നിങ്ങളുള്ളത്. അതേപോലെ തന്നെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരുപാടിടങ്ങളിൽ ഒരു ജോലി അന്വേഷിച്ച് കയറി ഇറങ്ങി നടന്നിട്ടുള്ള ആളുകളായിരിക്കാം നിങ്ങളിൽ പലരും. പലരും നിങ്ങളെ പിന്നീട് വിളിക്കാമെന്ന് പറഞ്ഞ് തിരിച്ചയച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിലൊരു കാത്തിരിപ്പിലായിരിക്കാം നിങ്ങളിൽ പലരും ഇപ്പോഴുള്ളത്. കൂടാതെ നിങ്ങളുടെ മനസ്സിനിണങ്ങിയ, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് പറ്റിയ വീട്, സ്ഥലം ഇവയൊക്കെ വാങ്ങുന്നതിനുള്ള ഒരു കാത്തിരിപ്പിലായിരിക്കാം നിങ്ങളുള്ളത്. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ച് നിങ്ങളുടെ ആ ഒരു ശ്രമങ്ങളൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്ന് ചേരുന്നതിലുള്ള ഒരു കാത്തിരിപ്പിലാണ് നിങ്ങളിപ്പോൾ ഉള്ളതെങ്കിൽ അവിടെ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം വന്ന് ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളിൽ കുറേയധികം ആളുകളുടെ ജീവിതത്തിലേക്ക് വളരെ ശക്തമായിട്ടുള്ള വളരെ വലിയൊരു മാറ്റമാണ് വന്നു ചേരാൻ പോകുന്നത് എന്നുള്ളതാണ് കാണുന്നത്.
ഒരുപക്ഷെ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ ശാരീരികമായിട്ടായാലും മാനസികമായിട്ടായാലും വളരെയധികം തളർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലായിരിക്കാം ഉള്ളത്. ഇവിടെ നിങ്ങളിൽ കുറേയധികം ആളുകളും ഇപ്പോൾ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമായിട്ട് കാണുന്നത് തടസ്സങ്ങളാണ്. നിങ്ങളുടെ ഉള്ളിൽ പല കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്ലാനുകളുണ്ട്. പക്ഷേ അതൊക്കെ നടപ്പാക്കാൻ ഒരുങ്ങുമ്പോൾ അവിടെ നിങ്ങൾക്ക് പല വിധത്തിലുള്ള തടസ്സങ്ങളാണ് നേരിടേണ്ടി വരുന്നത്. അതിനാൽ തന്നെ പലതും നിങ്ങൾക്ക് നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും വേണ്ടാന്ന് വെക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ മാനസികമായിട്ടായാലും ശാരീരികമായിട്ടായാലും വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളിലേക്കും നിങ്ങളുടെ ജീവിതത്തിലേക്കും വളരെ വലിയൊരു മാറ്റം സംഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ചിന്താഗതിയിലായാൽ പോലും മുമ്പുള്ളതിനേക്കാൾ കുറച്ചുകൂടി മാറ്റങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. നിങ്ങൾക്കൊരു ശക്തി, ധൈര്യം ഇവയൊക്കെ വന്നു ചേരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ആ ഒരു ശക്തി, ധൈര്യം ഇവയൊക്കെ കൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നിലുള്ള തടസ്സങ്ങളെയൊക്കെ നിങ്ങൾക്ക് മറികടക്കാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ പാതി വഴിയിൽ നിർത്തി വെച്ചിട്ടുള്ള പല കാര്യങ്ങൾക്കും വീണ്ടും ഒരു തുടക്കം ഉണ്ടാവാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്.
അതുപോലെ തന്നെ പല കാര്യങ്ങളുടെയും സത്യാവസ്ഥ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. പല കാര്യങ്ങളിലും കൃത്യമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.
അതേപോലെ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന മറ്റൊരു അനുഗ്രഹമായിട്ട് കാണുന്നത്, നിങ്ങളിൽ പല ആളുകൾക്കും മക്കളുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം അഭിമാന നിമിഷങ്ങൾ, സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങളൊക്കെ വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ്. അത് മക്കളുടെ വിവാഹമാകാം, അവർക്ക് ജോലി ലഭിക്കുന്നതാവാം, അതല്ലെങ്കിൽ വീട്, സ്ഥലം ഇവയൊക്കെ ഉണ്ടാവുന്നതാവാം. അപ്പോൾ അതിലൂടെ ധാരാളം സന്തോഷം നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. കൂടാതെ കുടുംബജീവിതം, റിലേഷൻഷിപ്പ് എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിലവിൽ നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ സങ്കടങ്ങളെയും മറികടന്നുകൊണ്ട് അതിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു തലത്തിലേക്ക് നിങ്ങളിൽ പല ആളുകളും എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്.
ദൈവികമായ സഹായം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യവും കാണുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത ഏതെങ്കിലും വ്യക്തികളുടെ രൂപത്തിൽ അല്ലെങ്കിൽ അവസരങ്ങളുടെ രൂപത്തിലൊക്കെ ആ ഒരു സഹായം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നിങ്ങൾക്ക് മുന്നിൽ പ്രതീക്ഷയുടെ, സന്തോഷത്തിൻ്റെ ഒക്കെ ഒരു വലിയ വാതിൽ തന്നെ തുറന്ന് കിടക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്.
അതിനാൽ തന്നെ ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള സങ്കടങ്ങളൊക്കെ നേരിടുന്നുണ്ടെങ്കിൽ അതിനെ വലിയ സങ്കടമായിട്ടോ പ്രശ്നമായിട്ടോ ഒന്നും തന്നെ നിങ്ങൾ കണക്കാക്കേണ്ടതില്ല.
അതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ച് എപ്പോഴും അതിൽ തന്നെ മുഴുകിയിരിക്കാതെ അതിൽ നിന്നും എങ്ങനെ പുറത്തേക്ക് വരണമെന്ന് ചിന്തിച്ച് അതിനു വേണ്ട നീക്കങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ നിലവിലുള്ള പ്രശ്നങ്ങളെ, സങ്കടങ്ങളെയൊക്കെ അതിജീവിക്കുന്നതിനുള്ള പല സാഹചര്യങ്ങളും പല അവസരങ്ങളും ദൈവം അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നുണ്ട്.
അത് വളരെ വേഗത്തിൽ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ എന്ത് കാര്യം ചെയ്യുന്നതിലായാലും വളരെയധികം ശ്രദ്ധയോടെ നിലകൊള്ളണം എന്ന് കാണുന്നുണ്ട്. എന്ത് കാര്യം ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധയോടെ മനസ്സോടെ ചെയ്താൽ അവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിജയമുണ്ടാവുന്നതാണ്.
അതുപോലെ നിങ്ങളിൽ പല ആളുകളും നിങ്ങൾ അന്വേഷിക്കുന്ന ചില ഉത്തരങ്ങൾ കണ്ടെത്താൻ ഒരു യാത്ര പുറപ്പെടുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ തീർച്ചയായിട്ടും ഇവിടെ പുതിയ തുടക്കങ്ങളുടെയും അവസരങ്ങളുടെയും ഒക്കെ ഒരു എനർജി തന്നെയാണ് വീണ്ടും വരുന്നത്. വളരെയധികം അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സമയമാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത്.
അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. കൂടാതെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അതുപോലെ തന്നെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.